വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കാസർഗോഡ് ജില്ലയിലെ പനത്തടിയിൽ ഒക്ടോബർ പതിമൂന്നിന് തുടക്കം കുറിക്കും. സർക്കാർ അവഗണനകൾക്കും ഇരട്ടത്താപ്പിനും മറുപടി നൽകി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതിനാണ് ഈ ജാഥയെന്ന് കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി കത്തോലിക്ക കോൺഗ്രസ് വക്താവ് പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് ഒരിക്കൽ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ് ഈ ജാഥയെക്കുറിച്ച്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നവംബർ ഡിസംബർ മാസങ്ങളിൽ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഇനി ജാഥയുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് വിശദീകരിക്കാൻ കഴിയുന്നത്?
കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനും അതുപോലെ തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കും നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ J B Koshy commission report പരസ്യപ്പെടുത്താൻ പോലും തയ്യാറായിട്ടില്ല. അതേസമയത്ത് ഇത് സമുദായത്തോടുള്ള തികഞ്ഞ അവഗണനയാണ്. അതുപോലെ തന്നെ കാർഷിക മേഖലയ്ക്ക് നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ, ഉൽപ്പന്നങ്ങൾക്ക് വില സ്ഥിരത, റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വില, നെല്ലിന്റെ വില യഥാസമയം നൽകുക, അതുപോലെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക, വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക തുടങ്ങിയ യാതൊരുവിധ കാര്യത്തിലും ഗവൺമെന്റ് ക്രിയാത്മകമായ നടപടികൾ എടുത്തിട്ടില്ല. എടുത്തിട്ടുള്ള നടപടികൾ തികച്ചും കണ്ണിൽ പൊടിയിടുന്നതിനും തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ വഴിതെറ്റിക്കുന്നതിനും തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമാണ്. ഭൂ നിയമ ഭേദഗതി കൊണ്ടുവന്നിട്ട് അതിന്റെ ചട്ടങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നാളതുവരെ ഭൂമിയിൽ ജനങ്ങൾക്കുണ്ടായിരുന്ന അവകാശം നഷ്ടപ്പെടുന്ന രീതിയിൽ ഭൂമിയുടെ സ്റ്റാറ്റസ് കാ കൃഷിഭൂമി എന്നത് മാത്രമാക്കിയിരിക്കുന്നു. നിലവിലുള്ള നിർമ്മിതികൾക്ക് റെഗുലറൈസേഷൻ നൽകുന്നത് അല്ലാതെ ഭാവിയിലുള്ള നിർമ്മിതികൾക്കോ വ്യാവസായിക വികസനത്തിനോ ഒന്നും ഉപകരിക്കുന്ന തരത്തിലുള്ള നിയമ നിർമ്മാണമല്ല നടത്തിയിരിക്കുന്നത്. അത് അതുപോലെ തന്നെ ഏതൊരു ഭൂമിയും യാതൊരുവിധ നോട്ടീസ് പോലും കൊടുക്കാതെ തിരിച്ചെടുക്കുന്ന തരത്തിൽ അതിൻ്റെ അകത്ത് ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഉദ്യോഗസ്ഥ രാജിനും അഴിമതിക്കും വഴിവെക്കുന്ന ഭൂനിയമ ചട്ടങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയാനും ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുവാനും ഈ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഉത്തരവാദിത്തങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള അവകാശ സംരക്ഷണ യാത്ര ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഗവൺമെന്റ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായ ഇടപെടൽ ഉണ്ടാകും എന്നത് വളരെ ശക്തമായ, വളരെ കൃത്യമായ തീരുമാനം തന്നെയാണ്. കാരണം ഭരണത്തെ നിയന്ത്രിക്കുന്നതും ഭരണത്തിന്റെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത് ഭരണകക്ഷികളും പ്രതിപക്ഷവും കൂടിയാണ്. ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ ഉത്തരവാദിത്തം ജനങ്ങളോടും ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഈ കാര്യത്തിലുണ്ട്. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിലും പ്രതിപക്ഷങ്ങൾ നിശബ്ദത ഭരിക്കുകയാണ്.
ഭൂപ്രശ്നത്തിന്റെ കാര്യത്തിൽ ഈ അടുത്ത ദിവസം മാത്രമാണ് ശക്തമായ ഒരു നിലപാടെടുക്കാൻ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറായത്. അതേസമയത്ത് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പത്ത് ആറേഴ് വർഷമായി പതിനയ്യായിരത്തോളം ക്രൈസ്തവ വിദ്യാലയങ്ങളിലാണ് പതിനയ്യായിരത്തിലധികം അധ്യാപകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. കോടതി വിധി ഉണ്ടായിട്ട് പോലും അക്കാര്യത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ ഈ ശമ്പളമില്ലാതെ ആറേഴ് വർഷമായിട്ട് ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്വാഭാവിക നീതി ലഭ്യമാക്കുന്നതിനോ വേണ്ടി ഉള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, നീതി ഔദാര്യമല്ല, അവകാശമാണ്. നീതിയാണ് ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നത്. ആ നീതി കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും. പ്രാദേശിക തലത്തിൽ ഈ കാര്യത്തിൽ ഇടപെടുകയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾക്ക് കത്തോലിക്ക കോൺഗ്രസ് തയ്യാറാകും. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ തന്നെയാകും ഉണ്ടാകുന്നത്. അത് വോട്ടർമാരും ജനങ്ങളും അതുപോലെ തന്നെ ജനാധിപത്യത്തിന്റെ എല്ലാ സാധ്യതകളും നമ്മൾ ഇക്കാര്യത്തിൽ ഉപയോഗിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ യാത്ര.
നമുക്കറിയാം, ഇടതുപക്ഷവും വലതുപക്ഷവും ഉണ്ട്, BJP യും ഉണ്ട്. അപ്പോൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നമ്മൾ പിന്തുണ നൽകണം എന്നതിനെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു ധാരണകൾ ഉണ്ടോ?
ഇതില് കക്ഷി രാഷ്ട്രീയത്തിന്റെ തലത്തിലല്ല ഞങ്ങൾ ഇതിനെ കാണുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന്റെ ആ തലത്തിൽ ഒന്നെങ്കിൽ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കാം, അല്ലെങ്കിൽ വലതുപക്ഷത്തിന് പിന്തുണ കൊടുക്കാം, അല്ലെങ്കിൽ BJP ക്ക് പിന്തുണ കൊടുക്കാം എന്ന നില എന്ന എന്നായിട്ടല്ല നമ്മൾ ഇതിനെ കാണുന്നത്. അതിനെക്കൂടെ അല്പം കൂടെ ഉയർന്ന തലത്തിൽ ഇത് നിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഏറ്റവും ഏറ്റവും അങ്ങേയറ്റത്തെ തീരുമാനങ്ങളിലേക്ക് പോലും ഞങ്ങൾ കടക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക സമുദായത്തിൽ നിന്നും സ്ഥാനാർത്ഥികളുണ്ടാകും. കത്തോലിക്ക കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. കത്തോലിക്ക കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ തരത്തിൽ പ്രവർത്തിക്കാനുമാവില്ല. പക്ഷേ അതേസമയത്ത് കത്തോലിക്ക സമുദായത്തിന്റെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനും ധാർമ്മിക മൂല്യങ്ങൾക്കും നീതിബോധത്തിനും ഒപ്പം നിന്നുകൊണ്ട് തന്നെ ഈ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്ന സാഹചര്യം ഞങ്ങൾ ഉറപ്പാക്കും. ആ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് സ്ഥാനാർത്ഥികൾ ഉണ്ടാകും. ഇലക്ഷനിൽ മത്സരിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണം എന്ന് തന്നെയാണ് ഞങ്ങൾ കടന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ ആ ഒരു പരിമിതമായ തലത്തിനപ്പുറമുള്ള ഒരു തലം കൂടെ നമുക്ക് ഇതിനകത്തെ ഇതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പല മോഡലുകളും ഇതിനോടകമായി നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യത്തക്ക രീതിയിൽ ഇവിടെ നിയമങ്ങൾ അങ്ങേയറ്റം മോശമായ രീതിയിലാണ് നടപ്പാക്കപ്പെടുകയും രൂപപ്പെട്ടു വരികയും ചെയ്യുന്നത്. അപ്പോൾ ആ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടായാൽ മതിയാവും. ഗവൺമെന്റ് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനങ്ങൾ പാലിക്കണം. ഗവൺമെന്റ് വാഗ്ദാനം നൽകുകയും അത് പാലിക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ആ സ്വഭാവത്തിൽ പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധവും അത് അങ്ങേയറ്റം ജനവഞ്ചനയുമാണ്. ആ ജനവഞ്ചന തുറന്നു കാട്ടിക്കൊണ്ട് തന്നെയായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നമ്മൾ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കക്ഷി രാഷ്ട്രീയത്തിന് ഏതെങ്കിലും ഒരു കക്ഷിക്ക് ഓടിച്ചെന്ന് ഞങ്ങളുടെ പിന്തുണ നിങ്ങൾക്കാണ് എന്ന് പറയുന്ന സ്വഭാവത്തിലുള്ളതല്ലാത്ത അതിലും കുറച്ചുകൂടെ ഉയർന്ന തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ അത് തന്നെയായിരിക്കും ഞങ്ങൾ നടത്തുക.
മറ്റൊരു കാര്യം, ഇപ്പോൾ J B Koshy commission report ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ അതൊരു ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയാണ് അത്. അതുപോലെ വിദ്യാഭ്യാസത്തിന്റെ വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും ഇതിന് അനുകൂലമായ നിലപാടെടുക്കുന്നില്ല എന്നുണ്ട് എങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥികളിലേക്ക് കത്തോലിക്ക കോൺഗ്രസ് പോകും എന്ന് തന്നെയാണോ പറയുന്നത്?
അതാണ് പറഞ്ഞത്, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന തലമല്ല അതിനുണ്ടാവുക. ആ അതിനേക്കാൾ അല്പം കൂടെ അല്പം കൂടെ ഉയർന്ന തലമായിരിക്കും. അതിന്റെ ആ ഒരു നടപടിയുടെ സാങ്കേതികമായിട്ടുള്ളതോ അല്ലെങ്കിൽ അതിന്റെ തന്ത്രപരമായിട്ടുള്ളതോ ആയ കാര്യങ്ങൾ അല്ല ഇപ്പോൾ ഞാനിവിടെ പുറത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഉറപ്പായിട്ടും ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിലും അതുപോലെ വന്യജീവികളുടെ വന്യജീവി പ്രശ്നത്തിന്റെ കാര്യത്തിലും അതുപോലെ ക്രൈസ്തവർക്ക് ഉള്ള ആനുകൂല്യങ്ങളെ യഥാസമയം നൽകാതിരിക്കുന്ന കാര്യത്തിലും ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ നിലപാടുകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായും ഇപ്പോൾ കാണാത്ത മോഡ പുതിയ മോഡലുകളിലൂടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ രാജ്യം അത്തരത്തിലുള്ള പുതിയ പല മോഡലുകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അക്കാര്യത്തിൽ വളരെ അവധാനതയോടുകൂടി തന്നെയാണ് ഞങ്ങൾ അക്കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് നമ്മൾ കാര്യങ്ങളെ നമ്മൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സമിതി ഉണ്ടാവുകയും അവർ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ട് ആറ് മാസം പോലും എടുത്തില്ല ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തി അത് നടപ്പിലാക്കുന്നതിന്. അതേസമയത്ത് J B Koshy commission report വന്നിട്ട് രണ്ട് വർഷമായി. ഈ രണ്ടു വർഷമായിട്ട് ഗവൺമെന്റ് എന്ത് ചെയ്യുകയായിരുന്നു? എന്നിട്ട് ഇപ്പോൾ അത് ക്രൈസ്തവ സംഗമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തെ കബളിപ്പിക്കാവുന്നതാണ് വിചാരിച്ചിരിക്കുന്നത്. അതൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ തെളിച്ചു തെളിച്ചു പറയുന്നത്. പ്രതിപക്ഷ കക്ഷികൾ ഈ കാര്യത്തിൽ അവരുടെ നിലപാട് പ്രഖ്യാപിക്കാനായിട്ട് തയ്യാറാകണം. ആ നിലപാട് അനുകൂലമല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടം എന്താണെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ഉറപ്പായിട്ടും സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുന്നത് മൂന്ന് ഫോർമുലയേ ഉള്ളൂ. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷിയുടെ കൂട്ടത്തിൽ നിൽക്കുക, അല്ലെ പുതിയൊരു കക്ഷി ഉണ്ടാക്കുക, അല്ലെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുക. ഈ മൂന്ന് സാധ്യതയ്ക്കും അപ്പുറം ജനാധിപത്യത്തിൽ സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ അതിന്റെ സമയത്ത് ഞങ്ങൾ പുറത്തു വരികയും അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നീക്കുകയും ചെയ്യും.
വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. പ്രൊഫസർ ജോസുകുട്ടി ഒഴുകയിൽ അദ്ദേഹമാണ് നമ്മളുമായിട്ട് ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ ആ ജാഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തിയതിന്.